Hallooo, കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. ഇനി നമ്മൾ പാലക്കാട് നിന്ന് പൊള്ളാച്ചിയിലേക്ക് പോകാൻ പോവാണ്. ഈ കാണുന്നത് തമിഴ്നാട് ബോർഡറാണ്. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വരുന്ന റോഡിൽ ഫുള്ളും ഇങ്ങനെ പച്ചക്കറികളും അതേപോലെ തന്നെ പല സാധനങ്ങളും അവിടെ റോട്ടിൽ വെച്ച് വിൽക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്നൊക്കെ തമിഴ്നാട്ടിലെ റോഡാണ്. കേരളത്തിൽ ഇത്ര നല്ല റോഡ് നമുക്ക് കിട്ടൂല. ഇവിടെ ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. രാത്രി പോകാൻ നല്ല രസമാണ്.
രാത്രി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വഴിയിൽ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അവിടെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. രാത്രി ഞങ്ങൾ സ്റ്റേ ചെയ്തത് കാറിൽ തന്നെയാണ്. ഞങ്ങൾക്ക് ബാക്കി കാഴ്ചകളൊക്കെ നൂഡിൽസ് തിന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നൂഡിൽസ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കിയ സ്ഥലത്തിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതാ ഇതാണ് ഞങ്ങളിവിടെ കിടക്കാൻ വേണ്ടി പോകുന്നൊരു ബെഡെന്ന് പറയാൻ പോകുന്നത്. ഞങ്ങൾ കാറിൽ തന്നെയാണ് കിടക്കുന്നത്. ഇത് ഞങ്ങൾ ഷീറ്റും കാര്യങ്ങളൊക്കെ മടക്കിയിട്ടാണ് ഞങ്ങളിതിൻ്റെ മുകളിൽ ബെഡും കാര്യങ്ങളൊക്കെ വെച്ച് വെച്ചിട്ടുള്ളത്.
അപ്പോൾ അതാ രാവിലെ ആയി. രാവിലെ എഴുന്നേറ്റ് ഞങ്ങളിതാ ജസ്റ്റ് ഒരു ചായ ഉണ്ടാക്കി കുടിക്കാൻ പോവാണ്.
പിന്നെ കാറിൽ കിടക്കുന്ന എക്സ്പീരിയൻസ് പറയുമ്പോൾ നല്ല വൈബായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കിടക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു.
പിന്നെ അതാ ചായയൊക്കെ തിളച്ചു. തിളച്ച് ഞങ്ങൾ ഓഫാക്കി. പിന്നെ അതാ ഞങ്ങളിവിടെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പാലം ഉണ്ടായിരുന്നു. അത് രാവിലെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. സൺറൈസൊക്കെ ഉണ്ടായപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ കുറേ വേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ വേസ്റ്റ് ഇടാതെ ശ്രദ്ധിക്കുക. വേസ്റ്റ് ഉണ്ടായിട്ട് ആ ഒരു ഭംഗിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ അതാ ഈശ അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ രാവിലെ രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് വാങ്ങാൻ പോവാണ്. ബ്രെഡ് വാങ്ങാൻ ഞങ്ങൾ പോണത് റോയൽ ഫുഡ് കോർട്ടിലേക്കാണ്. അപ്പം അവിടെ ഞങ്ങളിതാ ബ്രെഡൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ബ്രെഡ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വലിയ പാക്കറ്റ് വാങ്ങാനായിരുന്നു വിചാരിച്ചത്, പക്ഷേ അവിടെ ചെറിയ പാക്കറ്റ് ഉള്ളായിരുന്നു. പിന്നെ അതാ ഈശ ഏത് കടയിൽ പോയി കഴിഞ്ഞാലും പോണൊരു സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, മിഠായിൻ്റെ സെക്ഷനിലേക്ക്. അവിടെ ഇതാ ഏതൊക്കെയോ ലേസൊക്കെ എടുത്ത് വരുന്നുണ്ട്. പിന്നെ അതാ ഞങ്ങൾ അവിടുന്ന് പോവുകയാണ്. കൂടുതൽ അവിടെ ഇരുന്നാൽ ചിലപ്പോൾ ആ കട മൊത്തം ഈശയ്ക്ക് വേണ്ടി വരും. ഇനി പൊള്ള തമിഴ്നാട് പൊള്ളാച്ചിയിലേക്ക് വരുമ്പം ഈ ഒരു കടയിലേക്ക് വരാം. കാരണം ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ വലിയൊരു ഷോപ്പാണ്. പിന്നെ ഇതാ ഞങ്ങൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളൊരു സ്ഥലം തപ്പി ഇങ്ങനെ നടക്കുകയാണ്. നല്ല നല്ല കാഴ്ചകളായിരുന്നു. അതായത് റോഡിൻ്റെ രണ്ട് സൈഡിലും പുളീൻ്റെ മരമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ.
ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ശർക്കര ഉണ്ടാക്കുന്ന ഒരു സ്ഥലം കണ്ടിരുന്നു. ഇതാണ് ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ ശർക്കര ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ കരിമ്പുണ്ടല്ലോ, അതിൻ്റെ ജ്യൂ അത് ജ്യൂസാക്കിയിട്ട് ആ ഒരു ജ്യൂസ് ഈ ടാങ്ക് വരും. ആ ടാങ്ക് അവിടെ ആ വലിയൊരു പാത്രത്തിലേക്ക് ആ ഒരു ജ്യൂസ് ഇതാക്കിയിട്ട് ഇങ്ങനെ ഇളക്കും. അപ്പോൾ പിന്നെ ശർക്കരൻ്റെ ആ ഒരു ഇത് ടെക്സ്ചറിലാവും. അങ്ങനെയാണുള്ളത്. പിന്നെ ഈ വലിയ പാത്രം ഇപ്പോൾ അവിടെ കമഴ്ത്തി വെച്ചാണ്. ഇപ്പോൾ അത് എട്ട് മണിക്ക് അങ്ങനെ തുടങ്ങുള്ളൂ. പക്ഷേ ഞങ്ങൾ എത്തിയപ്പം ഏഴര അങ്ങനെ എന്തോ ആയിട്ടുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങി. ഞാനിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പൊട്ടുകടല അങ്ങനെ വാങ്ങി. പിന്നെ ഇതാണ് ആ ഒരു പാത്രം. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം വിചാരിച്ചു. നേരത്തെ കമഴ്ത്തി വെച്ചായിരുന്നു. ഇതാണ് ആ പാത്രം. വലിയൊരു പാത്രമാണ്. ഇതിലാണ് ഇങ്ങനെ തിളപ്പിക്കുക. പിന്നെ ഇന്ന് ഏപ്രിൽ പത്താം തീയതി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു വീഡിയോ എടുത്ത ദിവസം ഏപ്രിൽ പത്താം തീയതി ആയിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമേൻ്റെ ആ ഒരു തിയേറ്ററിൻ്റെ മുമ്പിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേ ഫാൻസാണ് സിനിമ കാണാൻ വേണ്ടി രാവിലെ തന്നെ വരുന്നതാണ്. പിന്നെ ഞങ്ങൾ സ്ഥലം ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നല്ലൊരു സ്ഥലം തപ്പി ഇതാ ഞങ്ങൾ ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓംലേറ്റും ബ്രെഡായിരുന്നു ഞങ്ങൾക്ക് കഴിക്കാൻ. ഇതാ ഞങ്ങൾ മുട്ട പൊട്ടിച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതാ ഇനി മുട്ട ഇത് പാനിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് ഒഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല മുട്ടയും ഓംലേറ്റും നല്ല ബ്രെഡും രാവിലെ അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പാലടുത്ത കടയിൽ നിന്ന് വാങ്ങി ഞങ്ങൾ ചായ ഉണ്ടാക്കി. ഈ ഒരു ചക്കേൻ്റെ പേരാണ് അയനി ചക്ക. പിന്നെ ആ ഒരു സാധനമില്ലേ, ഇതിലൊരു കപ്പയാണ്, കപ്പ എന്താണ് അതിൻ്റെ പേരാണ് മുളവെട്ട് മുളവെട്ടം കാൽ എന്ന് പറഞ്ഞൊരു ഇതാണ്. അതൊരു ആയുർവേദിക് ഒരു മരുന്നിൻ്റെ അങ്ങനെ എന്തോ ആണ് സംഭവം.
അഴിഞ്ഞിച്ചക്കയ്ക്ക് ഒരു കിലോന് മുന്നൂറാണ്. അതേപോലെ തന്നെ മറ്റേ ഒരു സംഭവത്തിന് ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
മുളംവെട്ടം കാൽ സൂപ്പ് ഉണ്ടാക്കി കുടിച്ചാൽ നമ്മുടെ വേദനയും കാര്യങ്ങളൊക്കെ മാറുമെന്നാണ് പറഞ്ഞത്.
ഇനി ഞങ്ങളിതാ ആലിയാർ ഡാമിലേക്ക് പോണ വഴിയാണ്. ആ കാണുന്നതാണ്. പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് അതിനകത്തേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറണം. ഇവിടെ ഞങ്ങൾ വാൽപ്പാറയിലേക്ക് പോണ വഴിയിലാണ് ഈ ഒരു ഡാമുള്ളത്. വാൽപ്പാറയ്ക്ക് ഇവിടുന്ന് നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണുള്ളത്. ഞങ്ങളിത് ആലിയാർ ഡാമിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുകയാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ആ ഡാമിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ അവിടെ ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ പൂവും.
പിന്നെ ഒഴുകി വരുന്നത് വെള്ളം ആലിയാർ ഡാമിൽ നിന്നാണ്. ഇതിന് ഭയങ്കര ആയാണ്, വീണാൽ പിന്നെ തിരിച്ച് കിട്ടുമെന്ന് തന്നെ അറിയില്ല. ഭയങ്കര ആയാണിതിന്.
നമ്മൾ നേരത്തെ കണ്ട വെള്ളം ഇവിടെ ഇവിടുന്നാണ് വരുന്നത്. അതായത് ആലിയാർ ഡാമിൽ നിന്ന് ഇതിലൂടെ വന്നിട്ട് ആ ഒരു സ്പേസിൽ കൂടെ വരികയാണ്. ഈ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകിയാണ് വരുന്നത്. അതായത് നമ്മൾ കടലിൽ തിരമാലയൊക്കെ വരുന്ന പോലെയാണ് വരുന്നത്. എന്താണെന്ന് അറിയില്ല. പിന്നെ അത് അവിടുന്ന് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ വലിയൊരു സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് കയറിയാൽ നമുക്ക് നല്ല വ്യൂ ഒക്കെ കിട്ടും. അതായത് ആലിയാർ ഡാമിൻ്റെ ഫുൾ വ്യൂ നമുക്ക് അവിടുന്ന് കിട്ടും. അതേപോലെ അതിൻ്റെ അപ്പുറത്ത് മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഞങ്ങളെല്ലാവരും ഈ ഒരു സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് മേലോട്ട്. അപ്പം അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ഇനി ഞങ്ങളിത് അതിൻ്റെ മേലെത്തി. ഇതിൻ്റെ മേലെത്തുമ്പോൾ നമുക്ക് കാണാം കുറേ മല ഇങ്ങനെ നിൽക്കണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ കൂടുതലും തമിഴ്നാട്ടിലെ ആൾക്കാർ തന്നെയായിരുന്നു. മലയാളി ഫാമിലി ആയിട്ട് ഞങ്ങളും പിന്നെ വേറെ രണ്ട് ഫാമിലി, ഞങ്ങൾ പോരാൻ നേരത്ത് വേറെ രണ്ട് ഫാമിലിയും കൂടി വരുന്നുണ്ടായിരുന്നു. ഭയങ്കര രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. പുഴയും വെള്ളവും അതേപോലെ തന്നെ ആ ഡാമത്തെ വെള്ളമാണ്. മഴ സമയത്ത് ഇവിടെ നല്ല വെള്ളം ഉണ്ടാവാറുണ്ട്.
ഇവിടെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് പാർക്കുണ്ട്. ഇവിടെ കുറേ ആൾക്കാരായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേറൊരു സൈഡിൽ പാർക്കും കൂടി ഉണ്ട്, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ പോണ സമയത്താണ് ആ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം. അവിടെ ഇങ്ങനെ ഒരു തരം പായലുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് രണ്ടാമത്തെ പാർക്കാണ്. ഇവിടെ അത്ര തിരക്കില്ലായിരുന്നു. അവിടെ കാണുന്നതാണ് പാർക്ക്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേറൊരു വഴി വേണം. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതാക്കാമെന്ന്, ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് പാർക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് ഇവിടെ ഭയങ്കര തണലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നാണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയപ്പം ഒരു ചേച്ചി മാങ്ങയും വത്തക്കയും പൈനാപ്പിളും അതേപോലെ കക്കിരിക്കൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാങ്ങ വാങ്ങാമെന്ന് വിചാരിച്ചു. ഒന്നിന് മുപ്പത് രൂപ ഇരുപത് രൂപയായിരുന്നു. ഞങ്ങളൊന്ന് വാങ്ങി.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പൊള്ളാച്ചി ട്രിപ്പിൽ ഞങ്ങൾ ഇത്ര സ്ഥലങ്ങളാണ് കണ്ടത്. Okay, bye.